മുഖ്യമന്ത്രിയുടെ വിശ്വസ്തർക്കെതിരെ രൂക്ഷ വിമർശനമാണ് ഇന്ന് പി വി അൻവർ നടത്തിയത്. അജിത് കുമാർ ടെററായ ക്രിമിനലാണെന്നും പി ശശി പരാജയമാണെന്നും അൻവർ മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞു. പോലീസിനെതിരെ പരാതി അറിയിക്കാൻ വേണ്ടി പുറത്തുവിട്ട ഒരു വാട്സ്ആപ്പ് നമ്പർ അത് ഹാക്ക് ചെയ്യപ്പെട്ടുവെന്നും അൻവർ പറഞ്ഞു.
ഒന്നാം ഘട്ടത്തിൽ സുജിത് ദാസ് പോയി I P S, ഇപ്പൊ ശശിധരൻ I P S പോകുന്നു, ഡിവൈഎസ്പിമാര് പോകുന്നു. അങ്ങനെ ഈ ഈ ഈ അജിത് കുമാറിന്റെ കൊള്ളസംഘത്തിലുള്ളവർ മുഴുവൻ, കാരണം ഞാൻ ആരോപിച്ച പുറത്തു പറഞ്ഞ കാര്യങ്ങളിൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും നടന്നത് ഈ ജില്ലയിലാണ്. അദ്ദേഹത്തിന്റെ ഒരു കാരാക്കൂസ് സംഘം തന്നെയായിരുന്നു വീണ്ടും ഇവിടെ വന്നിരുന്നത്. ആ സംഘത്തിലെ പ്രബലരാണ് ഇപ്പൊ ജില്ലക്ക് പുറത്തു പോകുന്നത്. വിക്കറ്റുകൾ വീണുകൊണ്ടേയിരിക്കും, ഈ വീഴാതെ പോവില്ല. ഇപ്പൊ ആടി നിൽക്കുന്ന വിക്കറ്റുകളും തെറിക്കും. പൊളിറ്റിക്കൽ സെക്രട്ടറി ചവറ്റുകൊട്ടയിലേക്ക് ഇടാൻ അദ്ദേഹം ഉദ്ദേശിക്കുന്ന അദ്ദേഹം ചവറ്റുകൊട്ടയിലേക്ക് ഇടും. അത് ഈ പോലീസിനെ കുറിച്ചുള്ള പരാതികളാണ്. ആ പരാതികളിൽ ഒരു തീരുമാനം ഉണ്ടാവാറില്ല. അദ്ദേഹം എടുത്ത പൊളിറ്റിക്കൽ ഡിസിഷന്റെ ഭാഗമായിട്ടാണ് ഈ പാർട്ടിക്ക് ഇത്ര വലിയ പോലീസിങ്ങിന്റെ ക്ഷീണം വന്നത്. ഈ ഗവൺമെന്റിന്റെ പ്രതിച്ഛായ മോശ മോശമാക്കിയത് ഈ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ ഇടപെടൽ ശരിയല്ലാത്തത് കൊണ്ടാണ്. അദ്ദേഹത്തിനെ പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്തമാണത്. ആ ഉത്തരവാദിത്തത്തിൽ അദ്ദേഹം പരാജയമാണ് എന്നാണ് ഞാൻ പറഞ്ഞത്.